N N S N. Apple, apple, yellow, yellow, N.
Straight ആയിട്ട് ഇരുന്നേ, കസാരയിൽ മര്യാദയ്ക്ക് ഇരുന്നേ. ചേട്ടൻ കാണിച്ചു തരുന്ന പിക്കോൾ ഏതാന്ന് ശ്രദ്ധിക്ക്.
Apple, apple, arrow, arrow, N N S N. Apple, apple, arrow, arrow, N
ഏ, പറയണ ആള് തെറ്റി പറഞ്ഞു തരികയാണോ?
S N. Apple, apple, arrow, arrow, N N S.
ഇതിലെ ഡുഡുമണി കൈമാറ്റിയ ഇതിലെ ആൻഡ് ഏതാ? ആൻഡ് എവിടെയാ?
N.
ഈ പിക്കിലെ ആൻഡ് എവിടെയാ?
The.
ആ ചൂലെടുത്തറാ.
The.
നിന്നോട് ഞാൻ ചേട്ടൻ പറഞ്ഞു തരുന്ന ഫോട്ടോസ് ശ്രദ്ധിക്കാൻ പറയണ.
തിന്നണ സാധന.
ആൻഡ്. ഉറുമ്പ്, ഉറുമ്പിനെ പറയണതാണ് ആൻഡ്. ഇത് ആപ്പിൾ.
ആപ്പിൾ.
ഇതാണ് ഏരോ.
യെല്ലോ.
എക്സ് മഴു.
മളു.
X.
Boy, boy.
B ഇപ്പൊ പറഞ്ഞു കൊടുക്കരുത്, എ ഫുള്ളായിട്ട് പഠിപ്പിക്കുക. എ വെച്ചിട്ട് ഒന്നുകൂടി പറഞ്ഞു കൊടുക്കുക. ചേട്ടൻ കാണിച്ചു തരുന്ന ഫോട്ടോസ് ക്ലിയർ ആയിട്ട് നോക്കുക.
Apple, apple, arrow.
ഫോട്ടോയിലേക്ക് നോക്ക്, ഫോട്ടോയിലേക്ക് നോക്ക്.
Arrow, arrow, N S. Apple, arrow, arrow, N S.
അമ്മ ഇപ്പൊ ക്വസ്റ്റ്യൻ ചോദിക്കൂട്ടാ, വേഗം ശ്രദ്ധിച്ചോ.
Apple, apple, arrow, arrow, N.
ചേട്ടന്റെ മുഖത്തേക്കല്ല, പിക്കിലേക്ക് നോക്ക്.
Apple, apple, arrow, arrow, N S. Apple, apple, arrow, arrow, N S. Apple, apple.
Photo നോക്ക് പൊന്നാ.
Arrow.
അക്കു ഡാ, നിർത്തിടാ, നിർത്തിടാ, നിർത്തിടാ. ആപ്പിൾ കാണിച്ചത് അമ്മയ്ക്കിതിലേ. ഓക്കെ, ആൻഡ് എവിടെയാ? എക്സ് എവിടെയാ? എക്സ്, എക്സ്. മഴ ഏതാ? മഴ എവിടെയാ ഇതിലേ?
മഴു.
ഇതാണ് നിന്നോട് ശ്രദ്ധിക്കാൻ പറഞ്ഞത്. ഇത് മഴു, എക്സ്, ഏരോ, ആപ്പിൾ, ആൻഡ്.
അമ്മ. അമ്മ. അമ്മ, ഇന്ദു മിസ് ഞങ്ങൾക്ക് ഇതിന്റെ കഥ പറഞ്ഞു തന്നിട്ടുണ്ട്, അസിന്റെ.
ഇനി ആ ഒന്നുകൂടി പറഞ്ഞു കൊടുക്കാം അവന്. ഫോട്ടോ വീഴും, മര്യാദക്ക് ഇരിക്കേ.
ആപ്പിൾ.
കൈ വെക്കണ ഫോട്ടോസ് ഏതാ പറയണെന്ന് ശ്രദ്ധിക്കുക.
Yellow, N A S.
അക്കുമണിയെ.
Apple, yellow, arrow, N
ചേണ്ട മുഖത്തേക്ക് നോക്കാണ്ട് ടെസ്റ്റിലേക്ക് നോക്കടി പൊന്നെ.
S. Apple, apple, yellow, arrow, N S.